ഇന്ന് ചപ്പാത്തിയാണ്.
ഉം?
ഇന്നൊരു ചപ്പാത്തിയാണ് പറയുക രാവിലെ.
അതെ.
ഇന്ന് ഇന്ന് സ്കൂളില്ല കേട്ടോ. ഇന്ന് മഴ കാരണം സ്കൂൾ അവധിയാണ്.
മഴയായിട്ട് കാരണം
ഇന്നലെ ഇന്നലെ മഴ പെയ്തപ്പോൾ ഇന്ന് സ്കൂൾ അവധി കൊടുത്തു.
ഏട്ടന് പണിയുള്ളൂ.
അവധിയില്ല.
ചപ്പാത്തിക്ക് പറ്റിയൊരു ചെറുപയർ കറിയാണ്.
അതെ,
ഇതൊരു ചെറിയൊരു വ്യത്യാസം സാധാരണയിൽ നിന്ന്. അടിപൊളി ചെറുപയർ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടാ.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത്.
അതെ, നല്ല ടേസ്റ്റിയുമാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും പറയും പോലെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾ സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ് നമ്മുടെ വിജയം.
അതെ,
ചെറുപയർ കറി അങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അതിന് കുറച്ച് ചെറിയ ഉള്ളി ആദ്യം വേണം. കുറച്ചല്ല, കുറച്ചധികം.
മതി മതി. വലിയ വലിയ ചെറിയ ഉള്ളി.
വലിയ വലിയ ചെറിയ ഉള്ളി.
എല്ലായിടത്തും മഴയായിരിക്കില്ലേ? അത് ഇവിടെ മാത്രമാണെന്ന് അറിയില്ല. ഇവിടെയും പാലക്കാട് ഒഴിവാ തോന്നുന്നു അല്ലേ?
ഏയ് എല്ലാവിടെ ഏയ് വയനാട് ഒക്കെ ഒഴിവാകുന്നുണ്ട് കുറേ ജില്ലകൾ.
എന്താ വെട്ടുകൊണ്ട് തക്കാളി?
പച്ച ആരാ ചേച്ചി? മതി മതി.
അതെ,
ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ. നമുക്ക് ചെറുപയർ കറി വെക്കാം. ഇത് കഴുകിയതാണ് കേട്ടോ. ഇത് കാൽ കിലോ ചെറുപയറുണ്ട്. ഇത് വറക്കാത്ത ചെറുപയറാണ്. ചെറുപയർ ഇതൊക്കെ ഒരു വലിയ തക്കാളി,
ഉം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം.
കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക. ഏഴ് വിസിൽ വരട്ടെ കേട്ടോ. നന്നായി വേകണം ചെറുപയർ. അപ്പോൾ കുറച്ച് സാധനം പൊടിക്കാനുണ്ട്. ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലി ഇട്ടാ. മല്ലി കഴുകിയതാണ്, കഴുകി ഉണക്കിയതാണ്.
ഉം.
ഒരു അര ടീസ്പൂണ് നല്ല ജീരകം. ഇത് രണ്ടും കൂടി പൊടിച്ചിട്ട് വരട്ടെ. നന്നായി പൊടിച്ചിട്ട് വരിക. ചെറുപയർ വെന്താ നോക്കാം. ഓ, നന്നായി വെന്തു കേട്ടോ. ഇതാ ഇവിടെ ഇരിക്കട്ടെ.
ഇനി പാനെടുത്ത് ചൂടാവട്ടെ കേട്ടോ ചട്ടി. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
എണ്ണ ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് കടുക്. കടുക് പൊട്ടി. നേരത്തെ ജീരകവും മല്ലിയില്ലേ പൊടിച്ചത്, നല്ല തരിതരിവായിട്ടാണ് കേട്ടോ പൊടിച്ചിരിക്കുന്നത്. അതിൽ കൊട്ടി കൊടുക്കുക. വറക്കാത്തതല്ലേ. ഈ ഒരു പത്തിരുപത് ചെറിയ ഉള്ളി കേട്ടോ, ഒരു നാല് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില.
നല്ല മണം.
വേണ്ട, മല്ലിയും ജീരകമൊക്കെ പൊടിച്ചപ്പോൾ നന്നായി പൊടിക്കണ്ട, ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി ഇത്രയും മതി കേട്ടോ മൂത്തത്. കഞ്ഞി വേവിച്ച് വെച്ച ചെറുപയർ, നല്ല സൂപ്പർ കറിയല്ലത്. ചപ്പാത്തി ചോറിനൊക്കെ പറ്റും. ഒന്ന് തിളക്കട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ, അതിൽ ഉപ്പ് പോരാ. വേണ്ട, നല്ല കൊഴുകൊഴുക്കനെയായില്ലേ. ട്ടാ കറി തിളച്ചുട്ടാ. വേണ്ട, അത്ര ലൂസിൽ ഇത്രയും മതി. വേണ്ട, നല്ല സൂപ്പർ ടേസ്റ്റിയായ എൻ്റെ സൂപ്പർ കറി. ചപ്പാത്തി പരത്താനേ ഒറ്റയ്ക്ക് പോയി മടിയാണ്, ആള് വേണം.
ഇന്ന് അച്ഛനുള്ളതുകൊണ്ട് അച്ഛനെ ഏൽപ്പിച്ചു, അല്ലെങ്കിൽ ഞാൻ നിൽക്കും.
ഒറ്റയ്ക്ക് ചെയ്യാൻ നല്ല മടിയാണ് കുട്ടിയെ.
ചെറുതായിട്ട് വളരെ സിമ്പിള് അങ്ങനെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട്.
എല്ലാം ഒരുപോലെ ആക്കാൻ.
നമ്മൾ ഗൾഫിലുള്ളുമ്പോൾ അങ്ങനെയായിരുന്നു.
ഗൾഫിലേ ഏട്ടനെ
പറയാലോ, വെറുതെ കാശ് ചെലവില്ലല്ലോ.
ആൾക്കാർ വിചാരിക്കും ഏട്ടൻ ഗൾഫ് പോയ, ഗൾഫ് കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ.
മൊബൈലിൽ കൂടി
ഇപ്പൊ നല്ല കത്തുണ്ട്,
നമ്മൾ ഭയങ്കര പണിയിലാണ് രാവിലെ തന്നെ.
നല്ല ചൂടേ, ചൂട് പിടിക്കണു.
പതിനാറിൻ്റെ പണിയാണ് രാവിലെ തന്നെ, എട്ടിൻ്റെ അല്ലേ.
അതുകൊണ്ട് കൂട്ടാൻ വെക്കണ്ടല്ലോ, ഒരു കൂട്ടാൻ മതിയല്ലോ. ചെറുപയർ കറിയൊക്കെ ചോറിനും പറ്റും കേട്ടോ ഈ കറി.
എണ്ണ ഒഴിക്കാണ്ട് ചുടുക.
എണ്ണയൊന്നും വേണ്ട.
അതൊക്കെ പണ്ടത്തെ വേർഷൻ.
അതെ,
ഇത് ട്വൻറ്റി ഫൈവ്.
എന്താ കല്ല് ചൂടായിട്ടേ,
ആ പൊള്ളുണ്ട് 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 പൊള്ളുണ്ട്.
കല്ല് ചൂട് പിടിച്ചാണ്ടല്ലോ. ഒരു വിറകിടാ തോന്നുന്നു കേട്ടോ. ഒരു വിറകേ അത് ഇതെന്താ പൊള്ളണ? ഇനി എങ്ങനെ പൊള്ളുക?
ഇനി പൊള്ളാന്നുണ്ടെങ്കിൽ ഒന്ന് കൈ കൊണ്ട് വെച്ച് നോക്ക്.
ഏയ് അങ്ങനെ പൊള്ളണ്ട.
അപ്പൊ നന്നായി പൊള്ളും.
ചപ്പാത്തി പൊള്ളണ കാര്യം പറഞ്ഞു ഞാൻ.
അങ്ങനെയാ
ഇതിന്റെ പൊടി കണ്ടാ?
മൊത്തം തുടച്ചു കളയാ അമ്മ.
പൊടി തുടച്ച ആളെയാ.
രാവിലെ അണിച്ച് നല്ലൊരു പണിയാ. ചോറ് അവിടെ ആയതുകൊണ്ട് ഭാഗ്യം.
ചോറ് നേരത്തെ ഇടട്ടോ ഒരു വിറകേ.
ഇനിയും പറക.
അങ്ങനെയല്ല വെക്കുക വിറക്.
To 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 to
ചെറുത് ചെറുതായ കാരണം
അത്
to to to.
ചെറുത് ചെറുതായ കാരണേ അടുപ്പിൻ്റെ ഉള്ളിൽ കൈ കൊണ്ട് പോകുമ്പോൾ
വേഗം കത്തിത്തീരും. നല്ല സുഖമുണ്ട്.
കൈയാട്ട്.
മതി മതി മതി, ഒരുപാട് കത്തണ്ട, കരിയും.
അപ്പൊ അച്ഛന് സമാധാനമായി. അച്ഛനിപ്പോ വിറകിട്ടില്ലെങ്കിൽ സമാധാനക്കേടാണ്.
നിങ്ങൾ ചപ്പാത്തി ചുട്ടെടുക്കണ്ട,
ചെറിയ ചെറിയ ചപ്പാത്തി അല്ലേ ഉള്ളൂ.
നല്ല പുകയണം.
അടുപ്പ് വിറക്
കല്ലോ ചോദിച്ചു, നല്ല ചൂടും.
ചൂടായി കഴിഞ്ഞാൽ കല്ല് എന്നോടല്ല ഉണ്ട്.
നല്ല സോഫ്റ്റ് ചപ്പാത്തി ഇട്ടതാണ്ടാ. ഇല്ല, അടിപൊളി ചപ്പാത്തി, സൂപ്പർ cherupayarcurry. വാ ഉണ്ണി കഴിക്കാവോ? എങ്ങനെയുണ്ട് പറയണം.
ഓക്കെ,
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ cherupayarcurry
നല്ല ചൂടുണ്ട്, അതാദ്യം പറയട്ടെ. ഒരു ടേസ്റ്റ്,
സൂപ്പർ ടേസ്റ്റ് ഇട്ടാ. അങ്ങനെ cherupayarcurry വെക്കുക, തേങ്ങ ഒന്നും വേണ്ട,
ഒരു വെറൈറ്റി ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഉണ്ടാക്കാത്തൊരു cherupayarcurry ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കട്ടാ.
പിന്നെ അപ്പോഴും ഉണ്ടാക്കുള്ളൂ.
അതെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അതേപോലെ.
ടാറ്റാ.